Hello, ladies and gentlemen. I'm Doctor Bichu Joseph Maliakal, Consultant Urologist, Baby Memorial Hospital, Kozhikode. And I would like to welcome you to the first episode of the B M H podcast, Let's Talk Health. Today with us, we have the dashing and handsome Doctor Arun Mathew, our senior consultant physician, again in Baby Memorial Hospital, Calicut. Doctor Arun നമ്മുടെ അടുത്ത് പറയും എന്തൊക്കെയാണ് ബ്ലഡ് പ്രഷറിനെ പറ്റി കുറച്ച് അറിയേണ്ട കാര്യങ്ങൾ. അപ്പോൾ so Doctor Arun, welcome to this podcast.
Thank you.
അപ്പോൾ so I wanted to ask you, ഇത് നമ്മൾ സാറിന് കോമൺലി നമ്മൾ ബി പിൻ്റെ ഉള്ള പേഷ്യൻസ് വരുമ്പോൾ സാറിൻ്റെ അടുത്ത് എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കണേ, എന്താണ് അവരുടെ മെയിൻ ഡൗട്ട്സ്?
ഓക്കെ, ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ബി പിക്ക് മരുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ലൈഫ് ലോങ് കഴിക്കേണ്ടി വരില്ലേ? അപ്പോൾ ഡോക്ടറെ, എല്ലാവരും ഒരു വിഷമം അതാണ്, ഞാനിപ്പോൾ മരുന്ന് തുടങ്ങിയാൽ അത് സ്ഥിരമായിട്ട് കഴിക്കേണ്ടി വരില്ല, അപ്പോൾ അത് ഞാനൊരു മരുന്നിൻ്റെ ഒരു അടിമയായി മാറില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ അത് അതിന് ഉത്തരം കൊടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, കാരണം പറയുന്നതിൽ വളരെയധികം വാസ്തവമുണ്ട്. പക്ഷേ അറ്റ് the same time അപ്പം നമ്മളൊരു ഡോക്ടേഴ്സ്, ഇപ്പം എനിക്കറിയാം എന്നെ പോലുള്ള ഫിസിഷ്യൻസൊക്കെ ബി പി അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ വന്നിട്ട് അതിനുണ്ടാകാവുന്ന കോംപ്ലിക്കേഷൻസൊക്കെ കണ്ട് ഒത്തിരി കേസസ് കണ്ടിട്ടുള്ള ഡോക്ടർമാരാണ്. അപ്പം നമ്മുടെ മുമ്പിലിരിക്കുന്ന ആ പേഷ്യൻറ്റിന് ഒരിക്കലും ആ ഒരു അവസ്ഥ വരരുതെന്നുള്ളതാണ് മാത്രമാണ് നമ്മുടെ മനസ്സിലുണ്ടാവുക ആ സമയത്ത്. ഈ എൻ്റെ ഒരു കഴിഞ്ഞ ഒരു ഇരുപത് കൊല്ലത്തെ പ്രാക്ടീസിൽ പലപ്പോഴും ബ്ലഡ് പ്രഷർ നമ്മൾ ഡയഗ്നോസ് ചെയ്ത് മരുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഡിസ്കണ്ടിന്യൂ ചെയ്ത പല പേഷ്യൻസും പലപ്പോഴും വളരെ വിഷമം തോന്നും. പലരും സ്ട്രോക്കായിട്ട് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ആയിട്ടോ അല്ലെങ്കിൽ ഹാർട്ട് ഫെയിലിയർ ഒക്കെ ആയിട്ടായിരിക്കും പ്രസൻറ്റ് ചെയ്യുക. സി, അങ്ങനെ കണ്ട് കണ്ട് അതൊരിക്കലും അടുത്ത പേഷ്യൻ്റ് അത് വരരുതെന്നുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുക. നമ്മുടെ ലോകത്ത് വെസ്റ്റേൺ കണക്കുകൾ വെച്ച് ഓൾമോസ്റ്റ് ഒരു ബില്യൺ ആൾക്കാർക്ക് ഹൈപ്പർ ടെൻഷൻ ഉണ്ട് അല്ലെങ്കിൽ ബി പി ഉണ്ട്. അതിൽ തന്നെ ഏകദേശം അമ്പത് ശതമാനം ആൾക്കാർക്ക് അത് ഡയഗ്നോസ് ചെയ്തിട്ടുള്ളൂ. ഈ ഡയഗ്നോസ് ചെയ്ത ആൾക്കാരിൽ തന്നെ ഏകദേശം നാൽപ്പത് ശതമാനം ആൾക്കാരെ മരുന്ന് കഴിക്കുന്നു. ഈ മരുന്ന് നാൽപ്പത് ശതമാനത്തിൽ ഏകദേശം ഇരുപത് ശതമാനം ആൾക്കാരെ അവർക്ക് ബി പി കൺട്രോൾ ആയിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഒരു ഗ്ലോബലി ഒരു വലിയൊരു പ്രശ്നമാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് നമ്മുടെ വെസ്റ്റേൺ കണക്കുകളാണ്. പക്ഷെ നമ്മുടെ ഇന്ത്യൻ കണക്കുകളുടെ നമുക്ക് അവൈലബിൾ അല്ല. ഒരുപക്ഷെ ഇതിലും വിഷമമുള്ള രീതിയിലുള്ള കണക്കുകളായിരിക്കും നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്നത്. ഈ എന്തുകൊണ്ട് നമ്മൾ ട്രീറ്റ് ചെയ്യണം? അപ്പം ഈ പേഷ്യൻറ്റിനോടാണെങ്കിലും ഞാൻ പറയുമ്പം സി ഈ ബ്ലഡ് പ്രഷർ ഉള്ളൊരു പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് ഹാർട്ട് അറ്റാക്ക് പോലുള്ള ഹൃദ്രോഗം അല്ലെങ്കിൽ സ്ട്രോക്ക് വരാനുള്ള സാധ്യതകൾ ഓൾമോസ്റ്റ് ഇരട്ടിയാകുകയാണ്. അതുപോലെ തന്നെ അതുമായിട്ടുള്ള അസോസിയേറ്റുള്ള ബാക്കിയുള്ള അസുഖങ്ങൾ, പ്രോബ്ലി കിഡ്നി ഫെയിലിയർ അല്ലെങ്കിൽ കണ്ണുമായിട്ട് ബന്ധപ്പെട്ടുള്ള അസുഖങ്ങൾ, അതല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അൾസൈമേഴ്സ് ഡിസീസ് അല്ലെങ്കിൽ മെമ്മറി ലോസ്, ഇതുമായിട്ടൊക്കെ അസോസിയേറ്റുള്ള ഒരു രോഗമാണ്. അത് നമ്മൾ ടൈംലി ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് വലിയ അപകടത്തിലേക്ക് നയിച്ചേക്കാം. ആ ഒരു മെസ്സേജാണ് ശരിക്കും എനിക്ക് ഈ ഒരു ഹൈപ്പർ ടെൻഷൻ ട്രീറ്റ്മെൻറ്റിൽ ഏറ്റവും കൂടുതലായിട്ട് സ്ട്രെസ് ചെയ്യാനുള്ളൊരു കാര്യം.
അപ്പം പേഷ്യൻസിനോട് നമ്മൾ പറയും, അപ്പം സി ഇന്നിപ്പം നമുക്കത് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റില്ല, മാറ്റാൻ പറ്റാത്തൊരു അസുഖമാണ്. പക്ഷേ പ്രോബ്ലി നാളത്തേക്ക് മാറ്റങ്ങളൊക്കെ നമുക്ക് അതിനുള്ള ചികിത്സാ രീതികളൊക്കെ വന്നേക്കാം. പക്ഷേ ഇന്ന് നമ്മൾ ആലോചിക്കുമ്പം നമ്മളത് കൺട്രോൾ ചെയ്തേ പറ്റൂ, വലിയ അല്ലെങ്കിൽ വലിയ അപകടങ്ങളിലേക്ക് നമുക്ക് വന്നേക്കാം.
അപ്പോൾ സാർ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഒരു സ്റ്റോൺ പേഷ്യൻ്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഒ പിയിൽ. അപ്പോൾ ഞാൻ ഓപ്പറേറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചോദിക്കും, വേറെ എന്തെങ്കിലും മരുന്ന് കഴിക്കണ്ടോ, വേറെ എന്തെങ്കിലും ബി പി ഉണ്ടോ, ഷുഗർ ഉണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു, ആ ഇപ്പോൾ ഒന്നുമില്ല, പക്ഷേ ഒരു അഞ്ച് വർഷം മുമ്പ് എനിക്ക് ബി പി ഉണ്ടായിരുന്നു. ഞാൻ ഡോക്ടറെ കണ്ടു, ഒരു മാസം ഡോക്ടർ മരുന്ന് തന്നു, അത് കഴിച്ചു, ബി പി നോർമലായി, ഞാൻ മരുന്ന് നിർത്തി. എന്നിട്ട് ഞങ്ങൾ അനസ്തീഷ്യ കാണിച്ചു, ഇത് ചെക്ക് ചെയ്തപ്പോൾ ബി പി ഭയങ്കര സ്കൈ ഹൈ ആയിരുന്നു. Is there any chance that അവർക്ക് മരുന്ന് നിർത്താൻ പറ്റുമോ?
ശരിക്കും നമ്മൾ ഹൈപ്പർ ടെൻഷൻ, നമ്മൾ ബി പി ഡയഗ്നോസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു സിംഗിൾ റീഡിങ് വെച്ച് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റില്ല. പല സമയങ്ങളിൽ ഒരു രണ്ടും മൂന്നും നാലും പ്രാവശ്യം പല സമയങ്ങളിൽ റീഡിങ്സ് എടുത്ത് അവർക്കുണ്ടെന്ന് ഉറപ്പാക്കണം. അതാണ് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ചില സിറ്റുവേഷൻസിൽ ഇപ്പം ഇപ്പം ഈ പറഞ്ഞ സിറ്റുവേഷനിൽ ചിലപ്പം ഒരു ഓപ്പറേഷനെ പറ്റി ആലോചിച്ചിട്ടായിരിക്കാം അവർ ബി പി കൂട്ടിയിട്ടുണ്ടാവുക. അങ്ങനെയുള്ള പേഷ്യൻസ് ആണെങ്കിലും നമ്മൾ അവർക്ക് പല പ്രാവശ്യം പല തവണ ബി പി റെക്കോർഡ് ചെയ്ത്, അല്ലെങ്കിൽ വീട്ടിൽ നോക്കാൻ സൗകര്യമുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെയുള്ള ഓപ്ഷൻസ് കൊടുക്കണം. അപ്പം ഹൈപ്പർ ടെൻഷൻ്റെ ഈ ഡയഗ്നോസിസ് വളരെ ഒരു സങ്കീർണം പിടിച്ച ഒരു കാര്യമാണ്. അപ്പോൾ ഒരിക്കലും നമ്മുടെ ഒ പിയിൽ ഒരു പ്രാവശ്യം വന്ന പേഷ്യൻറ്റിനെ നമുക്ക് ഒരിക്കലും ബി പി ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ്. അപ്പം നമ്മൾ സജസ്റ്റ് ചെയ്യുന്നതാണ്, ഒരിക്കലും ഡോക്ടർ ഒ പിയിൽ വെച്ച് ബി പി കണ്ടു കഴിഞ്ഞാൽ വേറെ ദിവസം അതുപോലെ തന്നെ അടുത്ത് തന്നെ ഒത്തിരി ഹൈ റീഡിങ്സ് ആണെങ്കിൽ അടുത്ത് തന്നെ ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ പിന്നെ ഇതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഇപ്പം ഹോസ്പിറ്റലിൽ വന്ന് ബി പി നോക്കുമ്പം ബി പി വളരെ ഹൈ ആയിരിക്കും. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ വീട്ടിൽ റെക്കോർഡ് ചെയ്യാൻ പറയാം. നമുക്ക് ambulate white coat hypertension അതാണ്.
ഈ white coat hypertension അല്ലേ?
ഡോക്ടർ അവർ പറയും അവർക്ക് ഒരു കുഴപ്പമില്ല, ഡോക്ടറെ കണ്ടപ്പോൾ മുതൽ എൻ്റെ ഇടുപ്പ് നെഞ്ചിടിപ്പ് കൂടി. പിന്നെ ഡോക്ടർ പിന്നെ അങ്ങനെയുള്ള പേഷ്യൻസിനെ പലപ്പോഴും നമുക്കറിയാം അവരുടെ ഹാർട്ട് റേറ്റ് കൂടുതലായിരിക്കും, ചിലപ്പോൾ അവർ അടുത്തിരിക്കുമ്പോൾ തന്നെ കൈയൊക്കെ വിറയ്ക്കുന്ന കാണാം. ഏഹ് അങ്ങനെയുള്ള സിറ്റുവേഷൻസ് നമ്മൾ ബാക്കിയുള്ള രീതികളൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇതാണ് ഇപ്പോൾ പലപ്പോഴും ഇപ്പം കാണുന്നൊരു സിനാരിയോ എന്താണെന്ന് വെച്ചാൽ ബി പി മെഡിസിൻ കഴിച്ച് നല്ല കൺട്രോളിലായി, അതിനുശേഷം കൺട്രോൾ ആണല്ലോ എന്ന് പിന്നെ എന്തിനാ മരുന്ന് കഴിക്കുന്നതെന്നുള്ളൊരു തെറ്റിദ്ധാരണ വന്നിട്ട് പലരും നിർത്താറുണ്ട്.
അപ്പോൾ സർ, അതർ then medicines നമുക്ക് വേറെ എന്തൊക്കെയാ ഓപ്ഷൻസ് ഉള്ളത്? I mean, in a patient അത് ഫസ്റ്റ് ടൈം ഡയഗ്നോസ് ചെയ്യാണ്, അത്ര ഹൈ ബി പി അല്ല, യങ് പേഷ്യൻ്റ് ആണ്, നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റണേ? നമുക്ക് diet, exercise, lifestyle modifications അങ്ങനെ ഇതെല്ലാം വെച്ചിട്ട് കൺട്രോൾ ആവാൻ പറ്റുമോ, ഓർ മരുന്ന് തന്നെയാണോ വേണ്ടത്?
അത് വളരെ നല്ലൊരു ക്വസ്റ്റ്യനാണ്. കാരണം ഇന്ന് ബ്ലഡ് പ്രഷറിനുള്ള പ്രധാനപ്പെട്ട കാരണം ബ്ലഡ് എന്തുകൊണ്ട് ബ്ലഡ് പ്രഷർ വരുന്നു എന്നുള്ള കാര്യത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്ന് ജനറ്റിക് ആണ്, ജനിതകമായിട്ടുള്ള കാരണങ്ങൾ. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ബാക്കിയുള്ള ലൈഫ് സ്റ്റൈൽ, അവർ വരുന്ന അവർ ഇന്നത്തെ കാലത്ത് നമ്മുടെയൊക്കെ ലൈഫ് സ്റ്റൈൽ, ഭക്ഷണ രീതികൾ, എക്സസൈസ് ഇല്ലായ്മ, ഉറക്കമില്ലായ്മ, ജോലിയിലുള്ള സ്ട്രെസ്സ്, അങ്ങനെ ഇതെല്ലാം കൂടി ആഡ് ചെയ്തിട്ട് പിന്നെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞാൽ വെയിറ്റ് ഗെയിൻ ആണ്, അമി അമിതമായ ശരീരഭാരം. ഇതാണൊരു പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ അത് ഗ്രാജുവലി ഇൻസുലിൻ റെസിസ്റ്റൻസ് അതുപോലുള്ള ശരീരത്തിലുള്ള പല മാറ്റങ്ങളും വരുത്തിയിട്ട് ഗ്രാജുവലി ആണ് ബ്ലഡ് പ്രഷർ വരുന്നത്. അപ്പോൾ അതാണ് നമ്മൾ റിവേഴ്സ് ചെയ്യാൻ നോക്കേണ്ടത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മരുന്നെന്ന് പറയുന്നത് അതിലൊരു ഫാക്ടർ മാത്രമാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് വെയിറ്റ് ലോസ് ആണ്. ശരീരഭാരം കുറയ്ക്കാൻ നോക്കുക. ഏകദേശം ഒരു അഞ്ച് ശതമാനം വെയിറ്റ് കുറച്ചാൽ തന്നെ വളരെ ബി പി കുറഞ്ഞു വരുന്ന കാണാറുണ്ട്. ഇപ്പം എൻ്റെ എക്സ്പീരിയൻസ് തന്നെ ഇപ്പം മരുന്ന് നിർത്താൻ പറ്റുമെന്ന് ചോദിച്ച ഒരു സിറ്റുവേഷനിൽ എനിക്ക് പല പേഷ്യൻസും അവർ വളരെ മോട്ടിവേറ്റഡ് ആയിട്ട് ഇപ്പോൾ വെയിറ്റ് ഒരു അഞ്ചും പത്തും കിലോ ഒക്കെ കുറച്ച് വന്ന പേഷ്യൻസ് ഉണ്ട്. പിന്നെ അവർക്ക് മരുന്ന് ആവശ്യമില്ല. ബി പി ഒക്കെ വളരെ നല്ല ഭംഗിയായിട്ട് കൺട്രോളായി കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഭക്ഷണം. ഭക്ഷണത്തിൽ ഉപ്പ് കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത്. നമുക്കെല്ലാം ഇഷ്ടപ്പെട്ട ഉണക്കമീൻ, അച്ചാറ്, പപ്പടം ഇതൊക്കെ നമ്മൾ കുറേ മോഡറേറ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന ആൾ ഇപ്പം റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോയി കഴിച്ചു കഴിഞ്ഞാൽ അതിലൊക്കെ ഒത്തിരി ഉപ്പ് കൂടുതലുണ്ട്. അതുപോലെ തന്നെ അജിനോമോട്ടോ, അതിലൊക്കെ സോഡിയം ഉണ്ട്. അതാണിപ്പം ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എസ്പെഷ്യലി ഇന്നത്തെ ജനറേഷൻ നമുക്ക് വളരെ ആവശ്യമാണ്. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള മദ്യപാനം, പിന്നെ അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, അതൊക്കെ എക്സ്ട്രീം സിറ്റുവേഷൻസ് ആണ്. പക്ഷേ ഡെഫിനറ്റ്ലി അത് ഹൈപ്പർ ടെൻഷനിലേക്ക് നയിക്കും. പിന്നെ ഒരു കാര്യം, നമ്മളൊക്കെ കോംപ്രമൈസ് ചെയ്യുന്ന കാര്യം ഉറക്കമാണ്. ഒരു ഏഴ് മണി ഏഴ് തൊട്ട് എട്ട് മണിക്കൂർ വരെയുള്ള ഉറക്കം അത് നിർബന്ധം, അത് കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ സ്ട്രെസ് കുറയ്ക്കാനുള്ള ബാക്കിയുള്ള വഴികൾ, മെഡിറ്റേഷൻ മെഡിറ്റേഷൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ യോഗ, റെഗുലറായിട്ടുള്ള എക്സസൈസ്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും മരുന്ന് കഴിച്ചിട്ട് ഞാൻ ബി പിക്ക് മരുന്ന് കഴിക്കുന്നുള്ള സമാധാനിച്ച് സമാധാനിച്ചിരിക്കാൻ പറ്റില്ല. ഈ കാര്യങ്ങളൊക്കെയാണ് വർക്ക് ചെയ്യാൻ പറ്റുള്ളത്. അപ്പം അങ്ങനെ പടിപടിയായിട്ട് ജീവിതശൈലി മാറ്റങ്ങളൊക്കെ വരുത്തും ഒരു പക്ഷേ മരുന്നിൻ്റെ ഡോസ് കുറയ്ക്കാൻ പറ്റും. ഈവൻ ഒരു നല്ലൊരു വെയിറ്റ് ഗെയിൻ, വെയിറ്റ് ലോസ് ഒക്കെ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം മരുന്ന് പൂർണ്ണമായിട്ടും നിർത്താനും പറ്റിയെന്നിരിക്കും. അതാണ്.
അപ്പോൾ സാർ, ഇപ്പോൾ എല്ലാവരും ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആവുകയാണ്, because probably because of social media and all these things. അപ്പോൾ ഒത്തിരി പേര് they will ആമസോണിലോ ഫ്ലിപ്കാർട്ടിൽ പോയിട്ട് ഈ ഹോം ബി പി മെഷീൻ വാങ്ങിക്കും. എന്നിട്ട് അവരിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും, എന്നിട്ട് ടെൻഷൻ അടിക്കാൻ. അപ്പോൾ ഇതിനകത്ത് what is the normal levels of B P?
അത് ആക്ച്വലി ഇപ്പം പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് നൂറ്റി ഇരുപത് സിസ്റ്റോളിക്, എൺപത് diastolic, one twenty eighty, അതാണ് ആക്സെപ്റ്റബിൾ ലെവൽ.
Okay
അതിനേക്കാളും താഴെയായിരിക്കണം. അപ്പം ഇനി ഇതിലോരോ പത്ത് കൂടുമ്പോഴും കാർഡിയക് റിസ്ക് അല്ലെങ്കിൽ സ്ട്രോക്ക് റിസ്ക് കൂടുകയാണ്.
ഓക്കെ
പക്ഷേ അതേസമയം നമ്മളത് ഇൻഡിവിജ്വലൈസ് ചെയ്യണം. ഇപ്പം പ്രായമുള്ള ഒരു എൺപത് വയസ്സുള്ള ഒരാൾക്ക് ഒരിക്കലും നമ്മൾ വൺ ട്വൻറ്റി എയ്റ്റി അല്ലെങ്കിൽ വൺ തേർട്ടി എയ്റ്റി നമ്മൾ എയിം ചെയ്യരുത്. അവർക്ക് അവരുടേതായ ലെവൽസിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പം ട്രീറ്റ്മെൻറ്റ് ആക്ച്വലി പേഴ്സണലൈസ്ഡ് ആയിരിക്കണം. എസ്പെഷ്യലി ഇപ്പം ഒരു കാർഡിയക് റിസ്ക് ഉള്ള ഒരാൾ, ഒരു ഹാർട്ട് ഡിസീസ് ഉള്ള ഒരാളാണെങ്കിൽ അവരുടെ ബ്ലഡ് പ്രഷർ വളരെ നമ്മൾ വളരെ അഗ്രസീവായിട്ട് മാനേജ് ചെയ്യണം. സെയിം വേ ഇപ്പോൾ ഒരു കിഡ്നി ഡിസീസ് ഉള്ള ഒരാളാണെങ്കിലും അതുപോലെ അഗ്രസീവായിട്ട് മാനേജ് ചെയ്യണം. അപ്പം ട്രീറ്റ്മെൻറ്റ് എപ്പോഴും ഇൻഡിവിജ്വലൈസ്ഡ് ആയിരിക്കണം. അപ്പം അവിടെയാണൊരു ഡോക്ടറുടെ റോൾ വരിക, ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള കെയർ പ്ലാൻ ചെയ്യുക എന്നുള്ളത്. അതാണ്.
So like sometimes ഈ തിൻ ലേഡീസ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ when we C അവരുടെ ബി പി സ്റ്റാർട്ടിങ് ഇറ്റ്സെൽഫ് തന്നെ ഒരു ഒരു ഹൺഡ്രഡ് ടു വൺ ടെൻ സിസ്റ്റോളിക്കേ ഉള്ളൂ. ലോട്ട് ഓഫ് ദം our tension ആവും, അയ്യോ ഇതാണോ, എസ്പെഷ്യലി നമ്മൾ പോസ്റ്റ് ഓപ്പ് ആയിട്ട് കാണുവാണെന്ന് വെച്ചാൽ അനസ്തറ്റിസ്റ്റ് will think ഇത് ബ്ലഡ് ലോസ് കാരണമാണോ എന്താണെന്ന്. അപ്പോൾ ജനറലി തിൻ ലേഡീസ് എല്ലാം അത് B P is on the lower side or do we still take it as one one twenty eighty?
ഇല്ല, സി ബേസിക്കലി തിൻ എന്ന് പറയുമ്പം സി ലോട്ട് ഓഫ് ഇപ്പം നമ്മുടെ ഇന്ത്യൻ പോപ്പുലേഷൻ എടുക്കുകയാണെങ്കിലും തിൻ ആയിട്ടുള്ള ആൾക്കാരും they are insulin resistant. There are many people who are insulin resistant.
Okay,
അപ്പം it cannot that it's itself may not be you know ഒരു ഫാക്ടർ ആയിരിക്കണമെന്നില്ല. പക്ഷെ പ്രോബ്ലി ആ ഒരു വ്യക്തിയുടെ ബി പി പ്രോബ്ലി ആ ഒരു ലെവലിലായിരിക്കും, that അത് നോർമൽ ആയിരിക്കണം.
ആയിരിക്കണം. ഓക്കെ Okay yes.
That is always to leave it alone you know.
അപ്പോൾ ഈ ലോ ബി പി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ടോ?
ലോ ബി പി നമ്മുടെ സി അത് ബ്ലഡ് പ്രഷർ കുറഞ്ഞു പോകുന്നത് ശരിക്കും പറഞ്ഞ ഒരു സീരിയസ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് സിറ്റുവേഷൻസിലാണ്. പ്രോബ്ലി ഒന്നെങ്കിൽ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന എന്തെങ്കിലും ഡയറിയ അല്ലെങ്കിൽ വോമിറ്റിംഗ് അല്ലെങ്കിൽ ബ്ലഡ് ലോസ്, അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ ബി പി കുറഞ്ഞു പോകുന്ന ഡേഞ്ചറസ് ആണ്. പിന്നെ ഒരു തെറ്റിദ്ധാരണയുള്ളത് പലപ്പോഴും തലകറക്കം വരുന്നതോ ക്ഷീണം വരുന്നതോ ബി പി കുറഞ്ഞു പോയതായിരിക്കാം എന്നുള്ളത് വളരെ കോമൺ ആയിട്ടുള്ളൊരു തെറ്റിദ്ധാരണയാണ്. അപ്പം ഇതുപോലെ തന്നെ പെൺകുട്ടികൾക്കൊക്കെ ഇപ്പം ഒരു ടീനേജോ അല്ലെങ്കിൽ യങ് ലേഡീസിനൊക്കെ അവരുടെ ബി പി നോർമലി തന്നെ ചിലപ്പോൾ ഒരു നയൻറ്റി സിക്സ്റ്റി ആ ലെവലിലൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. അങ്ങനെ കാണുമ്പോഴേക്കും അവർ ബി പി കൂട്ടാനായിട്ട് ഉപ്പ് കഴിക്കുന്നു. അപ്പം അതൊരു വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു കാര്യമാണ്. അത് അവരുടെ നോർമൽ ബി പി ആണ്, അവരുടെ ശരീരത്തിൻ്റെ നോർമൽസിയാണത്. അപ്പം അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്.
യെസ് സർ. അപ്പോൾ സാർ ഇപ്പോൾ ഫുഡിനെ പറ്റി മെൻഷൻ ചെയ്തില്ല. അപ്പോൾ നമ്മൾ ഇത് എന്തൊക്കെ ഫുഡാണ് നമുക്ക് ഹൈ ബ്ലഡ് പ്രഷർ ഉള്ള പേഷ്യൻ്റ് ഓൺ മെഡിക്കേഷൻ എന്തൊക്കെ ഫുഡാണ് അവോയ്ഡ് ചെയ്യേണ്ടത്?
ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഉപ്പാണ്. നമ്മൾ ഭക്ഷണത്തിൽ കൂടുതൽ ഉപ്പ് ചേർക്കാതിരിക്കുക. അതിലുള്ള ഉപ്പ് വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമാണെങ്കിൽ അതിലുള്ള ഉപ്പ് പ്രോബ്ലി കുറച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പിന്നെ ഉപ്പ് കൂടുതലുള്ള പദാ ഭക്ഷണങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ പപ്പടം അല്ലെങ്കിൽ ഉണക്കമീൻ, അച്ചാറ്, അച്ചാറിലൊക്കെ ഒത്തിരി ഉപ്പ് ആഡ് ചെയ്യുന്നതാണല്ലോ, അതൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഇപ്പം നമ്മൾ റെസ്റ്റോറൻറ്റ്സിൽ നിന്നൊക്കെ കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഒത്തിരി ഉപ്പ് ഓൾറെഡി രുചിക്ക് വേണ്ടി ആഡ് ചെയ്തിട്ടുണ്ടാവും. അത് വളരെ ഡേഞ്ചറസ് ആണ്. അതാണ് കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ ഒരു പേഷ്യൻ്റിൻ്റെ അടുത്ത് അത് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു മെഡിക്കേഷൻ എല്ലാം കറക്റ്റായിട്ട് കഴിക്കണം, ഈ ഫുഡെല്ലാം റെസ്ട്രിക്ട് ചെയ്യണം. പറഞ്ഞു സാർ ഫുഡ് എനിക്ക് റെസ്ട്രിക്ട് ചെയ്യാൻ പറ്റില്ല, മരുന്ന് എത്ര വേണമെങ്കിലും ഞാൻ കഴിച്ചോളാം, പക്ഷെ എനിക്ക് ഭക്ഷണത്തിൽ റെസ്ട്രിക്ട് ചെയ്യാൻ പറ്റില്ല.
അതെ, അത് നമ്മുടെ ഒരു വീക്ക്നെസ് ആയി പോയി ഫുഡ്.
യെസ്. ബി പി മെഡിസിനിൽ അനദർ കോമൺ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, സാർ എനിക്ക് ബെസ്റ്റ് ബി പി മരുന്ന് താ. എല്ലാ ഡോക്ടറിന്റെ അടുത്ത് പോകുമ്പോൾ ഡിഫറെന്റ് ഡിഫറെന്റ് മരുന്നാണ് തരണേ, സാർ പറ ഏതാണ് ബെസ്റ്റ് ബി പി, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അപ്പം ഇത് പല ക്ലാസ് ഓഫ് മെഡിസിൻസ് അവൈലബിൾ ആണ്. ഇപ്പം അത് ഒരു പേഷ്യൻ്റ് ഇൻഡിവിജ്വലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഡോക്ടർ ചെയ്യേണ്ട കാര്യം.
ഇപ്പം പറയുകയാണെങ്കിൽ ഇപ്പം ഡയബറ്റീസ് ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ അവർക്ക് എ ആർ ബീസ് അല്ലെങ്കിൽ എ സി ഇൻഹിബിറ്റേഴ്സ് എന്നുള്ള ഒരു ക്ലാസ് ഓഫ് മെഡിസിൻസ് ആണ് അവർക്ക് കൂടുതലും പ്രിഫറബിൾ ആയിട്ടുള്ളത്. സെയിം ടൈം ഇപ്പോൾ ഒരു ഹാർട്ട് ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ ഒരാൾ അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസിന് കൂടുതൽ സാധ്യതയുള്ള ആൾക്കാരാണെങ്കിൽ ബീറ്റാ ബ്ലോക്കേഴ്സ് അങ്ങനെയുള്ള മെഡിസിൻസ്, അല്ലെങ്കിൽ എൽഡർലി ഇപ്പം സീനിയർ ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സ് അങ്ങനെയുള്ള അത് ഇൻഡിവിജ്വലൈസ്ഡ് ആയിരിക്കണം ഓരോ പേഷ്യന്റും. അപ്പം അവർക്ക് അണ്ടർ അവർക്ക് വേറെ എന്ത് അസുഖങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തൊക്കെ കണ്ടീഷൻ കണ്ടീഷൻസ് ഉണ്ടോ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഏത് കൈൻഡ് ഓഫ് മരുന്ന് ട്രീ ചൂസ് ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്യുക.
അപ്പോൾ what വർക്ക്സ് ഫോർ ഒരാൾ may not work for the other person, അല്ലേ?
അപ്പം അങ്ങനെ ഒരു അതെ അതെ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന വേറെ കാര്യമാണ് ഇപ്പം ഭാര്യയും ഭർത്താവും. ഇപ്പം പെട്ടെന്ന് ഭാര്യയ്ക്ക് ബി പി കൂടുന്നു, ഭർത്താവിന് മരുന്നെടുത്ത് കഴിക്കുന്നു. അത് വളരെ കോമൺ ആയിട്ട് കാണുന്നത്. ഞാനിപ്പം അല്ലെങ്കിൽ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ കഴിഞ്ഞു, ഞാനിപ്പം ഹസ്ബൻഡിൻ്റെ മരുന്നാണ് ഞാനൊരു മാസമായിട്ട് കഴിക്കുന്നത്, അതൊരിക്കലും പാടില്ല. അതാണ് ശ്രദ്ധിക്കേണ്ടത്.
പാടില്ല. The other side of medicines, എല്ലാവർക്കും ഈ മരുന്ന് കഴിക്കാൻ പേടി സൈഡ് ഇഫക്ട്സ് എന്ന് പറഞ്ഞിട്ടാ. അയ്യോ ഈ മരുന്ന് കഴിച്ചാൽ എൻ്റെ കിഡ്നി അടിച്ചു പോവോ, ഏഹ് അയ്യോ എനിക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം പറ്റുമോ, ഏഹ് അപ്പോൾ അതിനെപ്പറ്റി എന്താണ്, what is your
നമ്മൾ യൂസ് ചെയ്യുന്ന ആൻറ്റി ഹൈപ്പർടെൻസീവ്സ് എല്ലാം വളരെ സേഫാണ്. അപ്പം മരുന്ന് കഴിച്ചുകൊണ്ട് ഒരിക്കലും കിഡ്നിക്ക് അസുഖം വരാൻ പോകുന്നില്ല. അതാണ് നമ്മുടെ ഇടയിലുള്ള ഏറ്റവും വലിയ തെറ്റിദ്ധാരണ. അപ്പം ഈ മരുന്ന് കഴിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ കിഡ്നിക്ക് ഡാമേജ്, ശരിക്കും ശരിക്കും സംഭവിക്കുന്നത് വെച്ചാൽ മരുന്ന് കിഡ്നിയെ പ്രൊട്ടക്ട് ചെയ്യുക ചെയ്യുന്നത്. അപ്പം ബി പി കാരണം കിഡ്നിക്ക് അസുഖം വരാതിരിക്കാൻ പ്രൊട്ടക്ഷൻ തരികയാണ് മരുന്ന് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഒരിക്കലും ആവശ്യമില്ല.
അപ്പോൾ സൈഡ് ഇഫക്ട്സ് ആയിട്ട് അതല്ലാതെ കിഡ്നി ഡാമേജും അതല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ?
അതെ, ചില മെഡിസിൻസ് കഴിക്കുമ്പോൾ കാലിന് നീര് വെക്കാം. ഇപ്പോൾ കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സ് അങ്ങനെയുള്ള മെഡിസിൻ കഴിക്കുമ്പോൾ നീര് വെക്കാം. അത് വളരെ നോർമൽ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അത് കണ്ടിട്ട് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ മെഡിസിൻ കഴിക്കുമ്പം നോർമലി ചില ആൾക്കാർ ചില ആൾക്കാർക്ക് കാലിന് നീര് കണ്ടേക്കാം. എന്ന് വെച്ചാൽ അത് മരുന്നും മരുന്നിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് അല്ല, അത് ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഇഫക്റ്റാണ് അതിൻ്റെ.
ഓക്കെ, സോ ബേസിക്കലി എന്താ പറയുക, നമ്മൾ എല്ലാ മരുന്നിനും സൈഡ് ഇഫക്ട്സ് ഉണ്ട്, that we accept. പക്ഷേ most of the side effects are very minimal.
Yes, negligible.
അപ്പോൾ നമ്മൾ we have to weigh the pros and cons.
അതെ
അപ്പോൾ റിസ്ക്കും ബെനിഫിറ്റും നോക്കിയിട്ടാണ് നമ്മളത് എടു എടുക്കേണ്ടത്.
അതെ.
പിന്നെ സർ, ഈ patients with uncontrolled B P, ഭയങ്കര ഹൈ ബി പി എല്ലാം ആണെങ്കിൽ സർ പറഞ്ഞല്ലോ ഹാർട്ട് അറ്റാക്ക് വരാം, സ്ട്രോക്ക് വരാം. അപ്പോൾ what are the warning signs, എന്താണ് നമ്മൾ അറിയേണ്ടത്? എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നാൽ how do we respond, എങ്ങനെയാണ്?
യാ, ഇപ്പം യൂഷ്വലി നമ്മൾ ബ്ലഡ് പ്രഷർ ഉണ്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒന്നെങ്കിൽ ഡോക്ടറെ ഒരു കാണാൻ വരുമ്പോൾ ചെക്കപ്പ് ചെയ്യുമ്പോഴൊക്കെയുള്ള ഒരു നമ്മൾ മെഷർ ചെയ്യുമ്പോഴാണ് ശരിക്കും ബി പി ഉണ്ടെന്ന് അറിയാം. മിക്ക മെജോറിറ്റി ഓഫ് ആൾക്കാർക്ക് അങ്ങനെയാണ് കാണാറ്. പക്ഷേ ചുരുക്കം ചില ആൾക്കാർക്ക്, എസ്പെഷ്യലി സെക്കൻഡറി ഹൈപ്പർ ടെൻഷൻ, വേറെ എന്തെങ്കിലും അസുഖം കാരണം ബി പി വരുന്ന ആൾക്കാർക്ക്, ചെറുപ്പക്കാർക്ക് പെട്ടെന്ന് ബി പി കൂടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ തലവേദന, അല്ലെങ്കിൽ ഒരു ഡിസിനെസ്, നടക്കുമ്പം ഒരു വേപ്പൽ തോന്നുക, അല്ലെങ്കിൽ തലവേദന, ഛർദ്ദിക്കാൻ വരിക, അല്ലെങ്കിൽ കിഡ്നിക്ക് അസുഖം വന്നിട്ട് ബി പി കൂടുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് കാലിന് നീര് വെക്കുക, അല്ലെങ്കിൽ മുഖത്തിടിമിക്കൽ, നടക്കുമ്പോൾ കിതപ്പ് തോന്നുക. അപ്പം അത് വളരെ കോമൺ ആയിട്ടുള്ളൊരു ഇതാണ്. ഇപ്പോൾ ചിലർക്ക് ഇപ്പം പണ്ടുള്ളതിനേക്കാളും നടക്കുമ്പോഴൊക്കെ പെട്ടെന്നൊരു നെഞ്ചിനൊരു പിടുത്തം പോലെ, അല്ലെങ്കിൽ ഭാരം പോലെ തോന്നുക, അതൊക്കെയാണ് കോമൺലി കാണുന്ന സിംറ്റം. പിന്നെ നമ്മൾ ഒ പിയിൽ വരുന്ന പേഷ്യൻസ് വരുന്ന ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ഭർത്താവ് ഭാര്യയും കൊണ്ട് വരും, ഭാര്യയ്ക്ക് ഭയങ്കര ബി പി ആന്ന് പറയും. പിന്നെ നോക്കുമ്പോഴാണ് സി ഇപ്പം അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ അവൾക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ദേഷ്യം സി നമുക്ക് ആർക്കും ദേഷ്യം വന്നാലും ബി പി കൂടാം, അതാണ് ശരിക്കും.
Yes.
അല്ലെങ്കിൽ വേദന വരുമ്പോഴും അല്ലെങ്കിൽ തലകറക്കം വന്നാലൊക്കെ ബി പി കൂടാം. അതൊരിക്കലും ബി പിയുടെ ലക്ഷണമല്ല, അതൊരു വലിയൊരു തെറ്റിദ്ധാരണയാണ്.
Mm.
അപ്പം പലപ്പോഴും തലകറക്കം വന്ന് ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ചെയ്യുന്ന പേഷ്യൻസ്, അപ്പം അവർ വിചാരിക്കുന്ന ബി പി കൂടി തലകറക്കം വന്നു. അപ്പം നോർമലി ചെവിക്ക് ഉണ്ടാകുന്ന ബാലൻസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞാലും ചിലപ്പം ആ പ്രയാസം കാരണം ബി പി കൂടി കാണാം. അതാണ്. അപ്പം ഇതിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള ലക്ഷണങ്ങളുണ്ട്. വേറെ അസുഖങ്ങൾ കാരണം ചിലപ്പം ബി പി കൂടി കാണാം. അത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ട ആവശ്യമാണ്.
അപ്പോൾ സർ, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലൊരു വാട്സാപ്പ് മെസ്സേജ് വന്നു. ഈ ഈ ട്രീൻ്റെ ഈ ലീഫ് എടുത്തിട്ട് അത് ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചാൽ നമ്മുടെ ബി പി കുറയും, ഏഹ് അല്ലെങ്കിൽ ഈ ഫ്രൂട്ടിൻ്റെ ഇത് എടുത്തിട്ട് അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് കുടിച്ചാൽ ബി പി കുറയും. ഇങ്ങനത്തെ lot of this misinformation is happening on ഇത്.
Yes,
And the thing is, ആൾക്കാർക്ക് കൂടുതൽ പേഷ്യൻസിനും ഓട്ടോമാറ്റിക്കലി ഈ ഫോണിൽ ഒരു റാൻഡം സ്ട്രേഞ്ചർ അയക്കണ ഇതാണ് വിശ്വാസം വിശ്വാസം. ഡോക്ടേഴ്സ് പറയണത് വിശ്വാസം കുറവാണ്. അപ്പോൾ what is your
അത് ബേസിക്കലി എന്ന് വെച്ചാൽ ഇപ്പം ഈ നമ്മൾ ഈ പറയുന്ന ഇലകൾക്കോ അല്ലെങ്കിൽ പച്ചമരുന്നിനൊന്നൊരു ഡോസ് ഇല്ല, ആരും അത് കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെ ഈ എടുക്കുന്ന നമ്മൾ ഇത് നമുക്കെല്ലാ വസ്തുക്കളും മരുന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പം പലപ്പോഴും ഈ ഉപയോഗിക്കുന്ന ബാർക്കുകളോ അല്ലെങ്കിൽ ഇലകളൊക്കെ അതിലൊക്കെ ഒത്തിരി ആൽക്കലോയിഡ്സും ഇത് വസ്തുക്കളൊക്കെ ഉണ്ട്. പ്രോബ്ലി അതിൽ ബി പി കുറയ്ക്കുന്ന ഒരു വസ്തു ഉണ്ടായിരിക്കാം, അതിന് അതിനേക്കാളും നൂറ് ഇരട്ടി വേറെ ദോഷം ശരീരം ദോഷം ചെയ്യുന്ന വസ്തുക്കളൊക്കെ ഉണ്ടാകും. അപ്പം അങ്ങനെയാണ് പലപ്പോഴും എനിക്കറിയാം പലതും ഇപ്പം നമ്മൾ ലിവർ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്തും ഒക്കെ എത്തുന്ന കേസുകൾ പലതും ഇങ്ങനെ മരുന്നുകൾ കഴിച്ച് ലിവർ ഫെയിലിയർ അല്ലെങ്കിൽ കിഡ്നി ഫെയിലിയറൊക്കെ വരുന്നത്. അതാരും നമ്മൾ സൊസൈറ്റി അത് കാണുന്നില്ല, അങ്ങനെ ഒരു വശം. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ അത് ഇന്ന് വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്നുകളുണ്ട്. പണ്ടത്തെ കാലത്തൊക്കെ ഇപ്പം ബ്ലഡ് പ്രഷറിന് ബി പിക്ക് ഇഫക്റ്റീവ് ആയിട്ടുള്ള മരുന്നുകൾ ഇല്ലാത്ത കാലത്ത് പലപ്പോഴും ചെറുപ്പക്കാരൊക്കെ ബി പി കൂടി അറിയാതെ പെട്ടെന്ന് മരണപ്പെടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം ഏറ്റവും കൂടുതൽ ജീവൻ രക്ഷിക്കുന്ന ഒരു മരുന്നായിട്ട് തന്നെ കരുതണം ഇന്നിപ്പം ആന്റി ഹൈപ്പർടെൻസീവ്സ്, ബി പിക്കുള്ള മരുന്നുകൾ.
Yes.